വ്യവസായ വികസന വിവാദം ശക്തമാക്കുന്നതിനിടെ കേരളം നിക്ഷേപ സൗഹൃദ സംസ്ഥാനങ്ങളിൽ ഒന്നാമതെത്തിയതിൽ താൻ അഭിമാനിക്കുന്നുവെന്ന് നടൻ മമ്മൂട്ടി. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ മീറ്റിലേക്ക് നിക്ഷേപകരെ സ്വാഗതം ചെയ്തുള്ള വീഡിയോയിലാണ് മമ്മൂട്ടി അഭിപ്രായം പങ്കുവച്ചത്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെയാണ് വീഡിയോ പുറത്തുവന്നത്.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിൻ്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയിലും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.
വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അർജുൻ രാജാണ് ചേരുന്നത്. അർജുൻ രാജ്, ഏറെ വിവാദങ്ങളും അത്തരം വിമർശനങ്ങളും ഒക്കെ ഉയർന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മമ്മൂട്ടി ഈ ഒരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മമ്മൂട്ടിക്കൊക്കെ ജനങ്ങൾക്കിടയിൽ വലിയ തരത്തിൽ സ്വാധീനം ചെലുത്താനുള്ള ഒരു കഴിവുണ്ട്. ഇത് എത്രമാത്രമാകും ഈ ഒരു മീറ്റിന് പ്രയോജനമാകുന്നത്? മമ്മൂട്ടിയുടെ വാക്കുകൾ ഏത് രീതിയിലാണ്?
സ്വാതി, ഈ ഗ്ലോബൽ സമ്മിറ്റിന് ആശംസ അറിയിച്ചുകൊണ്ട് നിക്ഷേപകരെ സ്വാഗതം ചെയ്ത് തയ്യാറാക്കിയ വീഡിയോയിലാണ് മുഖ്യമന്ത്രി കേരളത്തെയും വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തെയും പുകഴ്ത്തുന്നത്. കേരളം ഒരു വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉള്ള സംസ്ഥാനമാണോ? കേരളം വ്യവസായ സൗഹൃദ വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയോ എന്ന് സംബന്ധിച്ച് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ രൂക്ഷമായിട്ടുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുന്നതിനിടയിൽ കൂടിയാണ് ഇത്തരത്തിൽ മമ്മൂട്ടിയുടെ ഒരു ആശംസാ സന്ദേശം പുറത്തു വരുന്നത്. കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയതിൽ താൻ അഭിമാനിക്കുന്നുവെന്നാണ് മമ്മൂട്ടി പറഞ്ഞത്. അതെന്തായാലും പ്രതിപക്ഷം ഇത്രയും നാൾ പറഞ്ഞതുപോലെയല്ല. അതിൽ ഒരു മമ്മൂട്ടി ഒരു രാഷ്ട്രീയം കാണുന്നില്ലെങ്കിലും ആ തരത്തിൽ ചിന്തിക്കുന്നില്ലെങ്കിൽ കൂടിയും അത്തരത്തിൽ സംസ്ഥാനം ഒന്നാം സ്ഥാനത്ത് എത്തിയതിൽ അഭിമാനമുണ്ടെന്ന് മമ്മൂട്ടി പറയുന്നുണ്ട്. ഒപ്പം ഈ ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവശേഷി കേരളത്തിന്റെ കരുത്താണ്. വ്യവസായ സൗഹൃദ യുവാക്കൾക്ക് ഈ കരുത്താണ്. കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയാകും എന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നാണ് മമ്മൂട്ടി പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം അത് കേരളത്തിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകും. അങ്ങനെ വ്യവസായ അന്തരീക്ഷം നിലനിർത്താൻ സംസ്ഥാനത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഗ്ലോബൽ സമ്മിറ്റിന് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്നാണ് മമ്മൂട്ടിയുടെ ആശംസ സന്ദേശത്തിൽ പറയുന്നത്. എന്തായാലും സ്വാതി പറഞ്ഞതുപോലെ തന്നെ പലതരത്തിലുള്ള വിവാദങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് മുന്നിലുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാനത്ത് അത്തരത്തിലുള്ള വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഇല്ല എന്ന് പ്രതിപക്ഷം പറയുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട വാദം. പക്ഷേ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് മറുവശത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ ആളുകൾ എന്നും പ്രതികരിക്കുന്നുണ്ട്. സംസ്ഥാനം ഒന്നാം സ്ഥാനത്ത് എത്തിയത് ചൂണ്ടിക്കാണിച്ചും വ്യവസായ അന്തരീക്ഷമുള്ള സാഹചര്യങ്ങളും അതിന്റെ കണക്കുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഭരണ പ്രതിപക്ഷങ്ങൾ പോരടിക്കുന്നതാണ് എന്നും കാണുന്നത്. ആ ഘട്ടത്തിൽ കൂടിയാണ് മമ്മൂട്ടിയെ പോലെ ഏറ്റവും സ്വീകാര്യനായിട്ടുള്ള ഒരു സെലിബ്രിറ്റി ഈ രീതിയിൽ സംസാരിക്കുന്നത്. അദ്ദേഹം എന്തായാലും ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയം എന്നതിനപ്പുറത്തേക്ക് സംസ്ഥാനത്തിന് ഒരു നേട്ടം ഉണ്ടായതിൽ അഭിമാനിക്കുന്നുവെന്നാണ് പറഞ്ഞത്. ഒപ്പം തന്നെ ഈ ഗ്ലോബൽ സമ്മിറ്റ് അതിന് ആശംസയും സ്വാഗതവും നേർന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ സന്ദേശം ഉള്ളത്. ഈ ഗ്ലോബൽ സമ്മിറ്റ് എന്തായാലും പ്രതിപക്ഷവും അതിനോട് സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ഈ സമ്മിറ്റിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു പൊതു സ്വീകാര്യത നേടിയ പരിപാടിയായിട്ട് തന്നെ കാണണം. കൊച്ചിയിലാണ് ഈ അടുത്ത 2 ദിവസങ്ങളായി ഈ പരിപാടി നടക്കുന്നത്. രാഷ്ട്രീയത്തിനൊക്കെ അപ്പുറത്തേക്ക് സംസ്ഥാനത്തിന് കൂടുതൽ വികസന പ്രവർത്തനങ്ങളും നിക്ഷേപങ്ങളും ഒക്കെ കൊണ്ടുവരുന്ന ഒരു പരിപാടിയായി ഇതിനെ കാണുകയാണ്. അതിനുള്ള പിന്തുണയാണ് മമ്മൂട്ടി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു പൊതു സ്വീകാര്യമായിട്ടുള്ള പരിപാടിയായി ഗ്ലോബൽ സമ്മിറ്റ് മാറുമെന്നാണ് വിലയിരുത്തുന്നത്. സ്വാതി.
ശരി അർജുൻ, മമ്മൂട്ടി ഇപ്പോൾ എന്തായാലും ഈ ഒരു മീറ്റിലേക്ക് നിക്ഷേപകരെ ക്ഷണിച്ചുകൊണ്ട്, ഗ്ലോബൽ സമ്മിറ്റിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്.